പുതിയ ഒരു യാത്രയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഈ വീഡിയോ. റിയാദിൽ നിന്ന് നമ്മൾ ഇന്ന് പോകുന്നത് ഏകദേശം റിയാദിൽ നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരെയുള്ള ഒരു സ്ഥലമാണ്. ഇത് നേരത്തെ ഓറഞ്ച് തോട്ടം കാണാൻ അൽഹരിക്ക് പോയതിൻ്റെ വീഡിയോസും ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. റിയാദിൽ നിന്നും അൽഹരീക്കിന് പോകുന്ന വഴിക്ക് തന്നെയാണ് ഈ സ്ഥലവും. അൽഹരീക്ക് ഇവിടുന്ന് ഏകദേശം റിയാദിൽ നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ ഉണ്ട്. അൽഹരീക്കിൻ്റെ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ മുൻപേ ആയിട്ട് നമ്മൾ റൈറ്റ് എടുത്തിട്ടാണ് ഈ സ്ഥലത്തോട്ട് പോകേണ്ടത്. ഈ സ്ഥലത്തിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് പ്രൊണൗൺസ് ചെയ്യാൻ അറിയത്തില്ല. ഹൊത്താത്ത് ബാനി തമീം എന്നാണ് ഗൂഗിളിൽ കാണാൻ സാധിച്ചത്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ വഴിയേ അറിയാം.
को इतना बताए कोई कैसे तुझसे।
നല്ല ചൂട് സമയമായതുകൊണ്ട് ഞങ്ങൾ റിയാദിൽ നിന്ന് ഏകദേശം വൈകിട്ട് മൂന്നര ആയപ്പോഴാണ് ഇറങ്ങിയത്. നൂറ്റി നാൽപ്പത് കിലോമീറ്ററോളം നമുക്ക് ഡയറക്റ്റ് ഒറ്റ ഹൈവേ ആണ്. ഈ ഹൈവേയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഫസ്റ്റ് റൈറ്റാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ അൽഹരീക്കിലോട്ടാണ്. നമ്മൾ ഈ റൈറ്റ് എടുക്കുക. റൈറ്റ് എടുത്തതിന് ശേഷമാണ് നമ്മുടെ സ്ഥലത്തോട്ട് പോകേണ്ടത്.
जाने कितनों की लव स्टोरियां, केसरिया तेरा इश्क है पिया, रंग जाऊं जो मैं हाथ लगाऊं, दिन बीते सारा तेरी फिक्र में, रैन सारी तेरी खैर मनाऊं।
ഇത് ഒരു നാല് റോഡ് കൂടി ചേരുന്ന ഒരു കവലയാണ്. നമുക്കിവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്.
നീ മൂടുമോ വെൺപനിമതി ഇവളിലെ മലരൊളി അഴകിലെ
ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്ന ലൊക്കേഷൻ ഇവിടെ വരെയാണ്. ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കുക. ലെഫ്റ്റ് എടുത്തതിന് ശേഷം വീഡിയോയിൽ കാണുന്ന അതേ വഴിയിൽ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് സ്ഥലത്ത് നമുക്ക് എത്തിച്ചേരാം.
പോൽ തൂവൽ കവിളിണയിൽ നിൻ മായാലാവണ്യം.
सदियों से भी लंबी ये मन की अमावस।
ഈ സ്ഥലം വരുമ്പോൾ മാനിൻ്റെ പടം വെച്ച ഒരു സൈനേജ് ബോർഡ് കാണാം. അതിലെ വലത്തോട്ട് പോകുന്നതാണ് നമുക്ക് പോകേണ്ട വഴി. ഞങ്ങൾ ഏകദേശം സ്ഥലത്തെത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞങ്ങൾ മൂന്നരയ്ക്ക് ഇറങ്ങിയെങ്കിലും ഒന്നര മണിക്കൂറാണ് ഗൂഗിൾ മാപ്പിൽ കാണിച്ചത്. പക്ഷേ ഞങ്ങൾ വന്നപ്പോഴേക്കും ഏകദേശം അഞ്ചര ആയിട്ടുണ്ട്. പക്ഷേ നല്ല കാലാവസ്ഥയായിരുന്നു. ഒരാൾക്ക് കയറുന്നതിന് മുപ്പത് രൂപയാണ് ടിക്കറ്റ് ഫീസ്. ഈ പുൽത്തകിടിയിൽ നമുക്ക് ഇരിക്കുന്നതിനുള്ള മാറ്റും സോഫയും ഒക്കെ അവിടെ ഉള്ളവർ നമുക്ക് തരുന്നതാണ്. പക്ഷേ ഞങ്ങൾ അത് കരുതിയിട്ടാണ് പോയത്. പക്ഷേ നമ്മൾ നേരത്തെ ചെല്ലുകയാണെങ്കിൽ അത് കിട്ടും. സമയം കഴിയുന്തോറും തിരക്ക് കൂടുന്നതിനാൽ നമുക്ക് സ്പേസ് കിട്ടത്തില്ല. അതുപോലെ ഒരുപാട് കുഞ്ഞ് ടെൻറ്റുകളുണ്ട്. നേരത്തെ ചെല്ലുവാണെങ്കിൽ നമുക്ക് ടെൻറ്റിനകത്ത് ഓക്യുപ്പൈ ചെയ്യാൻ പറ്റും. കുറേ മാനുകളുണ്ട്. മാനിനെ എല്ലാം തുറന്നു വിട്ടേക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കഴുതപ്പുറത്ത് കയറാം, ഒട്ടകമുണ്ട്, കുതിരയുടെ പുറത്ത് കയറാം. അന്നക്കുട്ടിക്ക് ആദ്യം മാനിനെ കണ്ടപ്പോൾ പേടിയായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പം പേടിയൊക്കെ മാറി അതിൻ്റെ കൂടെ കളിക്കാൻ തുടങ്ങി. കുട്ടികൾക്കൊക്കെ കളിക്കുന്നതിനുള്ള കോർട്ടുണ്ട്. അതുപോലെ വൈകുന്നേരം സ്നാക്സ് ഒക്കെ മേടിച്ചിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അവിടുന്ന് കഴിക്കാൻ പറ്റും. അവിടെ റെസ്റ്റോറൻറ്റുകളും ഉണ്ട്. ഈ വെള്ളച്ചാട്ടമാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ആകർഷണം. കുട്ടികൾക്ക് കളിക്കുന്നതിന് പ്രത്യേകം സ്പേസ് വേറെയുണ്ട്. അവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റും.
ദൂരെ ഒരു മഴവില്ലിന്നേഴാം വർണ്ണം പോൽ.
സമയം കുറേ വൈകിയിരുന്നു. ഒമ്പത് മണിയായപ്പോഴേക്കും ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു വീട്ടിലോട്ട്. ഞങ്ങൾ പതിനൊന്ന് മണിയായപ്പോഴേക്ക് റിയാദിൽ വന്നു. വെളുപ്പിനെ മൂന്നര വരെ ഈ പാർക്ക് ഓപ്പൺ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സൈനിങ് ഓഫ്, Angel Tips.